ഖസാക്കിസ്ഥാന്റെ വത്തിക്കാൻ സ്ഥാനപതിയായി നിയമിതനായ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോർജ് പനംതുണ്ടിലിനെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഭിനന്ദിച്ചു. തിരുവനന്തപുരം ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു ചടങ്ങ്. കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. ഭാരതത്തിന്റെ വത്തിക്കാൻ സ്ഥാനപതിയും ചടങ്ങിൽ പങ്കെടുത്തു. ക്രിസ്തുവിനെ അറിഞ്ഞാൽ മാത്രമേ മനുഷ്യർ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ എത്തുകയുള്ളൂവെന്നും മിഷൻ ലീഗ് പ്രവർത്തകർ ലോകമെങ്ങും ക്രിസ്തുവിനെ സാക്ഷികളാക്കി പ്രവർത്തിക്കണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. എസ് ബി കോളേജ് കാവുകാട്ട് ഹാളിൽ സംഘടിപ്പിച്ച ചെറുപുഷ്പ മിഷൻ ലീഗ് അതിരൂപത കൗൺസിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതിരൂപത പ്രസിഡന്റ് ഡിജോ സേവ്യർ അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് മാധ്യമ സ്വാതന്ത്ര്യമെന്ന് ജസ്റ്റിസ് സുനിൽ തോമസ്. എറണാകുളം ആശ്രിഭവനിൽ നടന്ന ഇന്ത്യൻ കാത്തലിക് പ്രസ് അസോസിയേഷന്റെ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. I C P A ദേശീയ പ്രസിഡന്റ് ഇഗ്നേഷ്യസ് ഗോൺസാൽവസ് അധ്യക്ഷ പ്രസംഗം നടത്തി. ഈ വാരാന്ത്യത്തിൽ മൂവായിരം യുവതീർത്ഥാടകരെ സ്വാഗതം ചെയ്യാനൊരുങ്ങി റോമിലെ എൺപതിലധികം ദേവാലയങ്ങൾ. വത്തിക്കാനിൽ നടക്കുന്ന സിനഡിനായുള്ള എക്യുമെനിക്കൽ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് ഇത്രയധികം യുവാക്കൾ വത്തിക്കാനിലേക്ക് എത്തുന്നത്. അന്തരിച്ച ഇറ്റാലിയൻ റിപ്പബ്ലിക്കിന്റെ മുൻ പ്രസിഡന്റ് ജോർജിയോ നാപ്പോളിറ്റാനോയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സന്ദർശിച്ചു. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് രാജ്യത്തിന്റെ സേവകനെന്ന് പാപ്പ വിശേഷിപ്പിച്ച തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള രാഷ്ട്രീയ നേതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ പാപ്പ നേരിട്ടെത്തിയത്.